ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്കൊരു സാംബാർ വയ്ക്കാം. എല്ലാവർക്കും സാംബാർ വയ്ക്കാൻ അറിയാം, എന്നാലും ഞാൻ ഇന്നൊരു സാംബാർ വെച്ച് കാണിക്കാം. അതിന് നമ്മൾ ഒരു 100 ഗ്രാം പരിപ്പെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഉള്ളി ചെറിയ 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 ഉള്ളി, അതുകൊണ്ട് ഞാൻ ഒന്ന് 5-6 ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പം 4 പച്ചമുളക്. അപ്പം ഇതെല്ലാം കൂടെ നമുക്ക് ആദ്യമേ വേവിക്കാനായിട്ട് കുക്കറിലേക്കിട്ട് വെക്കണം. അതിനാവശ്യമുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് അത് വേവിക്കാനായിട്ട് വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം, അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതിൽ ചേർക്കാനുള്ള കഷ്ണങ്ങളൊക്കെ ഇതാ ഉരുളക്കിഴങ്ങ്, പിന്നെ ക്യാരറ്റ്, പിന്നെ മുരിങ്ങക്ക, തക്കാളി, ഒരു ചെറിയ കഷ്ണം മത്തങ്ങ എടുത്ത്. ഇവിടെ ചേന കിട്ടിയില്ല, അതുകൊണ്ട് ആ മത്തങ്ങ ആക്കാമെന്ന് വെച്ചു. മത്തങ്ങ, പിന്നെ വെണ്ടയ്ക്ക, പിന്നെ ഇത് വഴുതനങ്ങ. പിന്നെ അതിന് ചേർക്കാനായിട്ട് ആദ്യം നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഈ കഷ്ണങ്ങളും കൂടെ ഈ പച്ചമുളകും ഉള്ളിയും പരിപ്പും കൂടെ വേവിക്കാൻ വെക്കാനായിട്ട് വേണം മഞ്ഞപ്പൊടി. പിന്നെ കുറച്ച് മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, സാമ്പാർ പൊടി, പിന്നെ ചേർക്കും കുറച്ച് പുളി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കടുക് വറക്കാനായിട്ട് എണ്ണ, കടുക്, കറിവേപ്പില, വറ്റൽമുളക്. ഇത്രയുമാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ സാമ്പാർ വയ്ക്കാൻ പോകുന്നത്. ആദ്യമേ നമുക്ക് ഈ മഞ്ഞപ്പൊടി ഇട്ടിട്ട്, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഈ പരിപ്പ് വേവിക്കാൻ വെക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് പരിപ്പ് വേവിക്കാനായിട്ട് വെക്കാം. നമുക്കതിനകത്ത് ശകല എണ്ണ ഒഴിക്കാം, ചില തിളച്ച് തൂകാതിരിക്കാൻ. എന്നിട്ടത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. ഒരു 3 വിസിൽ വരുന്നത് വരെ വേവിക്കാം. നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. ഇപ്പം നമ്മുടെ പരിപ്പ് 3 വിസിൽ വന്നു. നമുക്കിതിങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് നമുക്ക് സാമ്പാർ വെക്കാനുള്ള ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കഷ്ണങ്ങളെല്ലാം ഒന്ന് വേകാൻ വെക്കാം.
തിളയ്ക്കട്ടെ. കഷ്ണങ്ങളൊക്കെ നമുക്കൊന്ന് വേഗം വയ്ക്കാം. നമ്മുടെ വെള്ളം തിളച്ചു. നമുക്ക് അതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനിവേ ക്യാരറ്റ്, ചെറിയൊരു ക്യാരറ്റാണിത്. ഉരുളക്കിഴങ്ങ് കുറച്ച് കൂടുതലുണ്ട്. എല്ലാവർക്കും സാമ്പാറിനകത്ത് ഉരുളക്കിഴങ്ങ് ഇഷ്ടമാണ്, അതുകൊണ്ട് അത് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. മുരിങ്ങക്ക, തക്കാളിയും വെണ്ടയ്ക്കായും നമുക്ക് കുറച്ച് കഴിഞ്ഞ് ചേർക്കാം. മത്തങ്ങ ഒന്ന് നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് ചേർക്കാം. ഇപ്പം വേണേൽ നമുക്ക് ഒരു കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കഷ്ണത്തെ പിടിക്കാനായിട്ട് മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി. നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. തിളച്ചിട്ട് നമുക്ക് തക്കാളിയും വഴുതനങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ലാസ്റ്റ് ചേർക്കാം. പുളി ഒഴിച്ചതിന് ശേഷം നമുക്ക് വെണ്ടയ്ക്ക ചേർക്കാം. അപ്പം അതിൻ്റെ എഴിച്ചിൽ വരുവേല വെണ്ടയ്ക്കയുടെ. തിളച്ചു. അപ്പം നമുക്ക് വഴുതനങ്ങ മുറിച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ്. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. കഷ്ണങ്ങളൊക്കെ വേകാനും പിന്നെ സാമ്പാറിന് ഇച്ചിരി നല്ല ഉപ്പും പുളിയൊക്കെ ഇരിക്കട്ടെ. വേവട്ടെ. നമുക്ക് മൂടി വയ്ക്കാം. നമ്മുടെ പരിപ്പ് എന്തായെന്ന് നോക്കാം. നമ്മുടെ പരിപ്പ് നല്ലപോലെ വെന്തു. ഒന്ന് തവി വെച്ചൊന്ന് ഉടച്ച് വെക്കാവേ. ഒരുപാട് പരിപ്പിട്ടാൽ സാമ്പാർ ഒരുപാട് കൊഴുത്തിരിക്കും. അതുകൊണ്ട് കുറച്ച് പരിപ്പേ ഇട്ടുള്ളൂ. അപ്പം നമ്മൾ പുളി ഒഴിച്ചു കൊടുക്കാം. പുളി ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അതൊഴിച്ചു കൊടുക്കാം കഷ്ണത്തിൽ. നമുക്കിതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാവേ. ഉപ്പും പുളിയും കൂടെ കിടക്കട്ടെ. ഇപ്പം നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം.
വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അതുകൂടെ കിടന്നിട്ട് കുറച്ച് നേരം വെന്തിട്ട് നമുക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി പരിപ്പും കൂടെ ചേർന്ന് കിടന്ന് വേകട്ടെ. നമുക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഈ പരിപ്പും കൂടെ ചേർന്ന് കിടന്ന് കഷ്ണങ്ങളെല്ലാം വേവട്ടെ കുറച്ച്. നമുക്കൊരു പണിയുണ്ട്. നമുക്കൊരു പാനെടുക്കാം. പാനിലേക്ക് ഇതിനകത്ത് ചേർക്കണ്ടേ കുറച്ച് പൊടികളെല്ലാം കൂടെ നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത്ര കഷ്ണങ്ങളുള്ളതുകൊണ്ട് മുളക് പൊടി, പിന്നെ നമ്മളെടുത്ത് വെച്ച സാമ്പാർ പൊടി 2.5 ടേബിൾ സ്പൂണുണ്ട് എന്തായാലും. പിന്നെ 1/2 സ്പൂൺ ഉലുവാപ്പൊടി. നമുക്ക് ഈ പാന് അടുപ്പിലോട്ട് വെച്ചൊന്ന് പൊടിയെല്ലാം നമുക്കൊന്ന് ചൂടാക്കി എടുക്കാവേ. കുറച്ച് കായപ്പൊടിയും കൂടെ ഇടാൻ മതി. നമുക്കിതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. നമുക്ക് തീ ഓഫ് ചെയ്യാവേ. പാനിൻ്റെ ചൂടിൽ തന്നെ ഒന്ന് ചൂടാകും. നമ്മുടെ പൊടികളെല്ലാം ചൂടാക്കിയെടുത്തേ. നമുക്ക് കഷ്ണങ്ങളിലേക്ക് നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള കൊഴുപ്പുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് തിളച്ച് കുറുകുമ്പോഴത്തേന് നല്ല രണ്ട് തിളച്ച് കഴിയുമ്പോൾ നല്ല കുതായിട്ട് കുറുകും. നമുക്ക് അടച്ചു വെക്കാൻ സിമ്മിലായിട്ടിരിക്കുന്ന ഇപ്പോൾ.
സിമ്മിൽ പൊടി ഇട്ടിട്ട് 5 മിനിറ്റ് സിമ്മിലിട്ടത് വേകട്ടെ. അന്നേരത്തേന് പരുവാവും. നമുക്ക് നോക്കാം, 5 മിനിറ്റായി. നമുക്ക് നോക്കാം സാമ്പാർ എന്തായെന്ന്. കൈ നല്ല മണമൊക്കെ വരുന്നുണ്ട് സാമ്പാറിൻ്റെ, കായത്തിൻ്റെയും ഒക്കെ നല്ല മണം. ആ സൂപ്പർ. നമുക്ക് ഇങ്ങോട്ട് വാങ്ങി വയ്ക്കാം. അടുത്ത അടുപ്പിലിട്ട് വാങ്ങി വെച്ചിട്ട് നമുക്കിതിന് കടുക് താളിക്കാം. പാൻ ചൂടാകട്ടെ. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം പാനിലേക്ക്. കടുകിട്ട് കൊടുക്കാവേ. നമുക്ക് വറ്റൽമുളക് മുറിച്ചത് ഇട്ട് കൊടുക്കാം. കരിയാപ്പില ഓഫ് ചെയ്യും. നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മുടെ സാമ്പാർ.
ഇതുപോലെ രുചികരമായ പാചകങ്ങൾ കാണാൻ ദയവായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ഇടാനും ഷെയർ ചെയ്യാനും മറക്കരുത്.